ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ BJPക്ക് യാതൊരു വ്യക്തതയുമില്ല. പ്രതാപകാലം കയ്യിൽ നിന്ന് പോയത് കൊണ്ട് തന്നെ ഒന്നും ഒറ്റയ്ക്കങ്ങ് തീരുമാനിക്കാൻ പറ്റാത്തത് കൊണ്ട് സ്പീക്കർ കസേരയിലേക്ക് നിങ്ങൾ ഞങ്ങളെ പിന്തുണയ്ക്കുമെന്ന് പറഞ്ഞ രാജ്നാഥ് സിംഗിനോട് അന്ന് ഇന്ത്യ മുന്നണിയും പറഞ്ഞു, എങ്കിൽ ഡെപ്യൂട്ടി സ്പീക്കർ കസേരയിലും ഇതേ വിട്ടുവീഴ്ച നടത്താമെന്ന്. എന്നാൽ അന്നത് BJP ചെവികൊണ്ടില്ല. പിന്നീട് കുറിച്ചതോ ചരിത്രം. ആദ്യമായി സ്പീക്കർ കസേരയിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നു. അതേ ദിവസം തന്നെ രാഹുൽ ഒരു സ്പീക്കർ എന്തൊക്കെ ചെയ്യണമെന്നും എന്തൊക്കെ ചെയ്യരുതെന്നും കൃത്യമായ താക്കീതും നൽകി. രാജ്യത്തിന്റെ സ്വരം പ്രതിപക്ഷമാണ് എന്ന അടിക്കുറിപ്പോടെയാണ് രാഹുൽ ഇക്കാര്യങ്ങൾ അത്രയും സൂചിപ്പിച്ചത്. ഇപ്പോഴത്തെ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം ഇക്കുറി ഉണ്ടാകുമോ, പദവി ഉണ്ടായാൽ പ്രതിപക്ഷത്തിന് വിട്ടു നൽകുമോ എന്നീ കാര്യങ്ങളിൽ കേന്ദ്ര സർക്കാരും BJPക്കും യാതൊരു വ്യക്തതയുമില്ല. ഇവിടെയാണ് ഡെപ്യൂട്ടി സ്പീക്കർ പദവിയിലേക്ക് മത്സരമുണ്ടായാൽ ഫൈസാബാദിൽ നിന്നും ലോക്സഭയിലെത്തിയ മുതിർന്ന നേതാവ് അവധേഷ് പ്രസാദിനെ പരിഗണിക്കാനാണ് ചർച്ച. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, SP അധ്യക്ഷൻ അഖിലേഷ് യാദവ്, തൃണമൂൽ കോൺഗ്രസ് നേതാവ് അഭിഷേക് ബാനർജി എന്നിവർ തമ്മിൽ ഇക്കാര്യത്തിൽ അനൌദ്യോഗിക ചർച്ചകൾ നടന്നുവെന്നും വിവരം. തൃണമൂൽ അധ്യക്ഷ മമതാ ബാനർജിയാണ് അവധേഷിന്റെ പേര് മുന്നോട്ട് വെച്ചത് എന്നും സൂചനയുണ്ട്. ഇന്ത്യാ സഖ്യത്തിന്റെ കരുത്ത് വ്യക്തമാക്കാൻ ഏറ്റവും പറ്റിയ ആൾ എന്ന നിലയിലാണ് അവധേഷിന്റെ പേരുയർന്നത്. കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ രാഹുലിനോടൊപ്പം മുൻനിരയിൽ ഉണ്ടായിരുന്നതും ഇതേ അവധേഷ് തന്നെയാണ്. കാരണം അയോധ്യ BJPയുടെ തുറുപ്പ് ചീട്ടിനെ കോൺഗ്രസിന്റെ കോട്ടകളിലേക്ക് അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ കോട്ടകളിലേക്ക് എത്തിച്ച നേതാവാണ് അവധേഷ്. അയോധ്യ നഗരമുള്ള ഫൈസാബാദ് മണ്ഡലത്തിലെ പ്രതിനിധിയാണ് ദളിത് വിഭാഗത്തിൽ നിന്നുള്ള അവധേഷ്. ഡെപ്യൂട്ടി സ്പീക്കർ പദവിയിൽ താല്പര്യമില്ലെന്ന് തൃണമൂൽ ഇതിനോടകം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രതിപക്ഷ നിരയിൽ കോൺഗ്രസ് കഴിഞ്ഞാൽ 37 അംഗങ്ങളുള്ള SP ആണ് ഏറ്റവും വലിയ പാർട്ടി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് ഇപ്പോൾ വീണ്ടും പോകുന്നത്. അതായത് BJPയുടെ എതിർപ്പ് ഒരിക്കൽ BJP കാല് പിടിച്ചു വന്നു, ഇപ്പോഴിതാ രണ്ട് തോണിയിൽ കാലിട്ടിട്ടുള്ള ഒരു മുന്നോട്ട് പോക്കാണ്. ഇവിടെയൊക്കെ ഒറ്റയ്ക്കെങ്ങനെ ഒരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാൻ BJPക്കോ മോദിക്കോ അമിത്ഷായിക്കോ രാജ്നാഥ് സിംഗിനോ എന്തിന് ഇതിന്റെ തലപ്പൊക്കത്തുള്ള ആർക്കും പറ്റാതിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇനി എന്ത് എന്നുള്ള ചോദ്യം മുന്നോട്ട് വെക്കുന്നതും. അവിടെയാണ് ഇന്ത്യ മുന്നണി തങ്ങളുടെ തുറുപ്പു ചീട്ടിനെ തന്നെ ഇറക്കുന്നത്.